ഞാൻ പോവും.
നീ രാധാകൃഷ്ണന്റെ മോനാണെ നീ പോകുന്ന എനിക്കൊന്ന് കാണണം.
പിന്നെ ഞാൻ ആരുടെ മോനെ? അപ്പൊ ഞാൻ പോണ്ടായോ?
ശരിയാണല്ലോ. നീ എന്തായാലും പോത്തില്ല.
ഞാൻ പോവും, ഞാൻ പോവും.
നീ പോടാ, നീ പോ.
വായിച്ചി.
പോടാ. മോനെ, ചേച്ചി വന്നിട്ട് എന്താടാ പറയാഞ്ഞത്? ആ മോളെ കേറി വാ. ഉണ്ണിമോനെ.
എന്തോ?
ഈ വെള്ളം അങ്ങോട്ട് കൊണ്ട് കൊടുക്കും മോനെ.
വരുവാ അമ്മേ.
ആരെങ്കിലും വരുമ്പോൾ ഒരു എക്സ്പ്രഷനെങ്കിലും നിനക്കൊന്ന് കാണിച്ചു കൂടായോ?
പാണ്ടിലോറി കുത്താൻ വരുന്ന പോലെ പുറകെ വരുമ്പോഴാണ് ഞാൻ എക്സ്പ്രഷൻ കാണിക്കുന്നു.
ഡാ, ആരെങ്കിലും വരുമ്പോൾ എങ്ങനെ എക്സ്പ്രഷൻ കാണിക്കുന്നത് ഞാൻ കാണിച്ചു തരാം.
ഒന്ന് കാണിച്ചേ.
ആരെങ്കിലും അടുത്ത് നിൽക്കുമ്പോൾ എന്നിട്ട് ഇങ്ങനെ കാണിക്കണ്ടേ. ഇനി മിണ്ടരുതെന്ന് കാണിക്കുന്നുണ്ട് ഇങ്ങനെ. നീ അടുത്തത് കാണിച്ചു തരാം. അതല്ല മറ്റേതെന്ന് കാണിക്കത്തില്ലേ, അതും കാണിച്ചു തരാം. അവൻ കേൾക്കുന്നു, അത് പയ്യെ പറയാനെന്ന് കാണിക്കുന്നത് എങ്ങനെ? ഇനി അമ്മ തന്നെ കണ്ടുപിടിച്ച മൂന്നാലെണ്ണം കൂടെ ഉണ്ട്.
അതെന്തുവാ?
അവിടെ ആൾ നിൽക്കുന്നെന്ന്. വരുന്ന അടുത്ത പുറയിനാള്. ഇനി ഒന്നുകൂടെ ഉണ്ട് മോനെ, ഇപ്പം പറയണ്ട പിന്നെ പറഞ്ഞാൽ മതിയെന്ന്. എങ്ങനെയാണെന്നറിയാവോ?
അമ്മയുടെ അച്ഛന്റെ പേര് പച്ചാളം ബാസി ആണോ? ഈ എക്സ്പ്രഷനൊക്കെ വിരിയുന്നോണ്ട് ചോദിച്ചതാ. പച്ചാളം ശൈലജ.
നീ അവിടുന്ന് വാച പഠിക്കാതെ ഇങ്ങോട്ട് വന്ന് ഈ തേങ്ങ ഒന്ന് അരി.
ഞാൻ ആട്ടുവല്ലയോ?
നീ വായിട്ടാട്ടാനല്ല പറഞ്ഞത്, നിന്നെ ഉരുക്കണം. നിന്നെ ഉരുക്കി കഴിഞ്ഞാൽ ഒരു വർഷത്തേക്കുള്ള നെയ്യ് കിട്ടും, ഉറപ്പാ.
എന്തോ വെച്ചാ? ആ അമ്മയുടെ അച്ഛൻ പറഞ്ഞ ഇത് മൊത്തം അരിഞ്ഞു നേരെ ഒരു കുപ്പി എടുത്ത് കൊടുത്താൽ മതിയെന്ന്.
കുപ്പി തരാം. നല്ല വെയില്. ഒന്ന് അനങ്ങി നടക്കണ്ണ.
എന്ത് പറ്റിയാലും ഇത് തന്നെ.
ഓഹോ, അയ്യോ അണ്ണാ, ഭയങ്കര മഴക്കോളണ്ണാ.
മില്ലിലാരും കൊടുക്കടി ആർക്കും.
വെയിലുണ്ടണ്ണാ.
ഇത് അവിടെ കൊണ്ടുപോയിട്ട് വല്ല തേങ്ങയ്ക്ക് വേണം, പിന്നെ പശുവിനങ്ങനെ കൊടുക്കാം കൊണ്ട്.
എന്തോ ഒരു പണിയാന്ന് പറ. കൊപ്ര വെട്ടുന്ന അന്നെല്ലാം മഴയാ. എൻ്റെ ദൈവമേ, ഗ്രഹപ്പടിക്ക് പൊതിച്ചും പോയി.
അമ്മ ആരോടാ അമ്മ സംസാരിക്കുന്നത്?
ഞാൻ പ്രകൃതിയോടാ സംസാരിച്ചത്. ഓണമാ, ഇവർക്കറിയത്തില്ലേ ഇച്ചിരി വെയിൽ തരണമെന്ന്. കൊപ്ര, മുളക്, മല്ലി ഇത് തന്നെ ജോലി. വെയിലത്തിടുക കൊണ്ടിടുക, വെയിലത്തിടുക കൊണ്ടിടുക. ഇനി വല്ല മന്ത്രിമാരുടെ ശുപാർശ വല്ലതും വേണോ വെയിൽ വരാനാ? ഭഗവാനേ. ഇത് സാരി മേടിച്ച്. എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു മിനുക്ക സാരി മേടിക്കണമെന്ന്.
ഒന്ന് കാണിച്ചേ.
അയ്യോ.
അമ്മ സാരി മേടിച്ച എന്റെ മുഖത്താണോ മിനുസം തേക്കുന്നേ? അമ്മ സാരി മേടിച്ച ബാക്കിയുള്ള എന്റെ മുഖത്താണല്ലോ മിനുസം. ഇതെങ്ങനെയാ ഒന്ന് കളയുന്നേ?
പോയി സോപ്പോടി പോയി മുങ്ങടാ.
അമ്മയ്ക്കൊന്ന് മിണ്ടായിരുന്നു അമ്മ രാവിലെ തൊട്ട് തുടങ്ങും ചുമ്മാതെ.
അയ്യോ, എന്തൊരു വായാടാ നിന്റത്. കെട്ടിക്കൊണ്ട് വരുന്ന പെണ്ണ് മൂന്നിന്റെ അന്നങ്ങ് പോവും തിരിച്ച് വായായിട്ട്.
നിങ്ങളെ ഒരൊറ്റ പ്രാക്കുണ്ട് അവളെ ഇട്ടിട്ട് പോയത്. ഈ നാക്കെടുത്ത് എന്നെ പ്രാകുന്നതല്ല, വേറെ ഏതെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ പ്രാഗിയത് കൊണ്ടാണെന്ന്. ഓ, ഞാൻ പ്രാഗിയത് കൊണ്ടാ അവൾ ഇട്ടിട്ട് പോയെന്നാ പറയുന്നത്. ആ, എന്റെ പറച്ചില് കേട്ടില്ലയോ, ഞാൻ പ്രാഗിയത് കൊണ്ടാണെന്ന്.
അടിപൊളി, സേവ് ചെയ്ത് വെക്കാം, പിന്നെ കാണാം.
വല്ലതും പോയി പാറ്റാൻ നോക്കടാ കഴി.
ഇതും പറ്റിയില്ലായിരുന്നു.
നാണമില്ലല്ലോ, സേവ് ആക്കാൻ അൺസേവ് ആക്കാൻ എന്തോ ഒരു സ്പീഡാ. അൺസേവേ, ചോറ് വല്ലോം വേണോ?
ഇവനങ്ങ് ഒരു നാണമില്ലല്ലയോ?
എടാ, ആ കണ്ണുനീര് തുടച്ചിട്ട് പറയടാ നിനക്ക് പെണ്ണില്ലെന്ന്.
എനിക്ക് പറ്റില്ല.
അയ്യോ എടാ മോനെ, എന്താടാ? അയ്യോ.